നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള കൊഴുപ്പാണുള്ളത്. ഒന്ന് സാറ്റ്, മറ്റൊന്ന് വാറ്റ്. സാറ്റ് എന്ന് പറയുന്നത് സബ്ക്യൂട്ടേനിയസ് അഡിപ്പോസൈറ്റ് ടിഷ്യൂസ്, വാറ്റ് എന്ന് പറയുന്നത് വിസറൽ അഡിപ്പോസൈറ്റ് ടിഷ്യൂസ് എന്ന് പറയുന്നത്. സബ്ക്യൂട്ടേനിയസും വിസറലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സബ്ക്യൂട്ടേനിയസ് എന്ന് പറയുന്നത് നമ്മുടെ തോലിൻ്റെ തൊട്ട് അടിയിലുള്ള ഒരു ലെയറാണ്. അവിടെയാണ് കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നത്, നമ്മുടെ കാലിൽ, നമ്മുടെ ബട്ടക്സിൽ, നമ്മുടെ കയ്യിൽ, അങ്ങനെയുള്ള ഒരു ഏരിയയിൽ. ഈ വിസറൽ അഡിപ്പോസൈറ്റ് എന്ന് പറയുന്നത്, വിസറ എന്ന് പറയുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് ആണ്, നമ്മുടെ ആന്തരികാവയവങ്ങളാണ്. നമ്മുടെ കുടല്, കരള്, ഹൃദയം, കിഡ്നീസ് അല്ലെങ്കിൽ അണ്ഡാശയം, യൂട്രസ് തുടങ്ങിയിട്ടുള്ള ഓർഗൻസിനാണ്, അവയവങ്ങൾക്കാണ് നമ്മൾ വിസറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെയാണ് നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയുക. വിസറൽ ഫാറ്റിൻ്റെ ഒരു കുഴപ്പം, അതിനുള്ളിൽ കൊഴുപ്പുണ്ടെങ്കിൽ, അധികമായിട്ട് കൊഴുപ്പുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വീക്കങ്ങൾ ഉണ്ടാകും, ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും. അത് ചുറ്റിക്കിടക്കുന്ന ഒരു ഓർഗൻ ഏതാണോ, അവയവം ഏതാണോ, ആ ഒരു അവയവത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രഷർ ഉണ്ടാകും. അത് കരളാവാം, കരൾ വീക്കം, പിന്നെ ഫാറ്റി ലിവർ, അതല്ലെങ്കിൽ ഓവറീസ് ആണെങ്കിൽ, അണ്ഡാശയമാണെങ്കിൽ പി സി ഒ ഡി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഹോർമോണൽ ഇംബാലൻസുകൾ, അല്ലെങ്കിൽ തൈറോയിഡിന് ഇഷ്യൂസ് ഉണ്ടാവാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വാറ്റിലുണ്ടാവും. സാറ്റിലാണെങ്കിൽ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല, കാരണം അതിന് പ്രത്യേകതരം ഒരു ഡിസൈൻ ഉണ്ട്. അതിൽ എത്രത്തോളം കൊഴുപ്പ് ചേരുന്നോ അതിനനുസരിച്ച് പുതിയ കൊഴുപ്പ് കോശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രഷർ കുറവാണ്, അവിടെ സ്ട്രെസ്സ് കുറവാണ്, വീക്കങ്ങൾ കുറവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വിസറൽ ഫാറ്റിലോട്ട് പോകണോ അല്ലെങ്കിൽ സബ്ക്യൂട്ടേനിയസ് ഫാറ്റിൽ പോകണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും ടൈപ്പുമാണ്. നമ്മൾ അധികമായി എനർജിയുള്ള ഷുഗേഴ്സോ അല്ലെങ്കിൽ അന്നജമോ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര ടെൻഷനാണ്, ഇതൊന്നും ഉപയോഗിക്കപ്പെടുന്നില്ല. അപ്പോൾ രക്തത്തിൽ മധുരം കെട്ടിക്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ആരാണോ ഉള്ളത്, ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിനോട്ട് തൊട്ടടുത്താണ് ഈ പറയുന്ന ആന്തരികാവയവങ്ങളൊക്കെ തന്നെ കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അതിലോട്ടാണ് പോകുന്നത്. നമ്മുടെ കയ്യിലോട്ടോ കാലിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സബ്ക്യൂട്ടേനിയസ് സാറ്റുള്ള സ്ഥലത്തോട്ട് തിരയാൻ സമയമില്ല. അതുകൊണ്ട് കഴിക്കുന്ന സമയം നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക, അധികമായിട്ടുള്ള ഷുഗേഴ്സ് കഴിക്കാതിരിക്കുക. കൊഴുപ്പല്ല വില്ലൻ, മധുരത്തിൽ നിന്നും ഉണ്ടാകുന്ന കൊഴുപ്പാണ് വില്ലൻ. ഇത് മാത്രം ഒന്ന് ശ്രദ്ധയിൽ വെക്കുക.